ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് നമുക്ക് വൈക്കത്തപ്പൻ്റെ പ്രാതൽ കഴിക്കാനെന്ന് പോയാലോ? വായോ. അന്നദാനപ്രഭുവായ വൈക്കത്തപ്പൻ്റെ ഇഷ്ട വഴിപാടാണ് പ്രാതൽ. വളരെ അകലയിൽ നിന്നും ഒരുപാട് ഭക്തർ വൈക്കത്തപ്പൻ്റെ പ്രാതൽ കഴിക്കാനായി ഇവിടെ എത്തിച്ചേരാറുണ്ട്. പലവിധ വ്യാധികൾക്കുമുള്ള വഴിപാടായി ഇതിനെ കാണുന്നു. വൈക്കത്തപ്പൻ്റെ പ്രാതൽ കഴിച്ചിട്ടുണ്ടോ? നല്ല രുചിയാണ് കേട്ടോ. പായസമുണ്ട്. വരിക്കച്ചക്ക കൊണ്ടുള്ള പ്രഥമനാണ് വൈക്കത്തപ്പൻ ഏറെ ഇഷ്ടം. പ്രാതൽ വൈക്കത്തപ്പന് വഴിപാടായി നടത്തുന്ന കുടുംബം തലേ ദിവസം വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം അരിയളക്കൽ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ബലിക്കൽ പുരയുടെ കെടാവിളക്കിൽ നിന്നും ദീപം തെളിയിച്ച് കലവറയിലെ നിലവിളക്കിൽ കൊളുത്തുന്നു. എല്ലാ ദിവസവും 7:30 വെളുപ്പിനെ കുളിച്ചു തൊഴുത് മുട്ടസ് തിരുമേനി അടുപ്പിൽ നിന്നും ചട്ടുകത്തിൽ തീക്കനലെടുത്ത് വൈക്കത്തപ്പനെ പ്രാർത്ഥിച്ചതിന് ശേഷം അടുപ്പിൽ തീ കൊളുത്തുന്നു. പ്രാതലിനുള്ള കറിക്കഷ്ണങ്ങൾ തയ്യാറാക്കുന്നത് പതിനാറാന്മാരാണ്. അതിനർത്ഥം 16 നായർ കുടുംബങ്ങളാണ്. ചെറിയ അടുക്കളയിൽ കറികൾ തയ്യാറാക്കുന്നത് തമിഴ് ബ്രാഹ്മണരാണ്. ബ്രാഹ്മണർക്ക് സമൂഹ മഠത്തിലും ഭക്തജനങ്ങൾക്ക് ഊട്ടുപുരയിലുമാണ് അന്നദാനം നടത്തിവരുന്നത്. വൈക്കത്ത് ഒരാൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ലെന്നത് വൈക്കത്തപ്പന് നിർബന്ധമാണ്. എല്ലാ ദിവസവും അത്താഴപ്പുഴ കഴിഞ്ഞ് അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചതിന് ശേഷമേ അമ്പല വാതിലുകൾ അടയ്ക്കൂ. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ പ്രാതൽ കഴിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. വൈക്കത്തപ്പൻ്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ലഭിക്കട്ടെ. ഓം നമഃ ശിവായ. ഹരി ഓം.